ആളുകൾ ആ, രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന കാഴ്ച മഹേഷിലേക്ക്.
രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ ഇപ്പോൾ മമ്പാട് പൂർത്തിയാവുകയാണ്. മലപ്പുറം ജില്ലയിലെ മൂന്നാമത്തെ പോയിന്റാണ് മമ്പാട്. രാവിലെ രാഹുൽ ഗാന്ധിയുടെ
തകർപ്പൻ പ്രകടനത്തിലൂടെ ആവേശത്തോടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ റോഡ് ഷോ തുടരുകയാണ്. പ്രധാനമന്ത്രി മോദിജിയെക്കുറിച്ചൊക്കെ കാര്യമായിട്ട് ആവേശത്തോടെ പറയുന്നുണ്ട്. തർജിമ ചെയ്യാൻ മലയാളത്തിൽ തന്നെ ആൾ വേറെയുണ്ട്. പിന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ ഒരു വണ്ടിയിലൊക്കെ കയറി ഇരുന്ന് ഒരു എന്താണ് വെയിലും കൊണ്ട് കാര്യമായിട്ട് എന്താണ് മലയാളം കേരളം നമുക്ക് അമ്മ വീട് പോലെയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ അമ്മ വന്ന് താമസിക്കാനിരിക്കുകയാണ്. അതൊക്കെ ഇന്നലെ പറഞ്ഞതാണ്. ഇന്ന് പിന്നെ നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ചുകൊണ്ട് ആണ് പറഞ്ഞത് അത്രയും. എന്തായാലും ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് നല്ല പ്രകടനമാണ്. വയനാട്ടിൽ എന്തായാലും ജയിക്കും പുള്ളി. അതുകൊണ്ട് പിന്നെ മലപ്പുറത്ത് അങ്ങോട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മലപ്പുറത്തെങ്കിലും രാഹുൽ ഗാന്ധി ചെന്നില്ലെങ്കിലും ജയിക്കും. പക്ഷേ രാഹുൽ തരംഗം ഇത്തവണയില്ല, അതുണ്ടാവാനുള്ള സാധ്യതയുമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ പ്രധാനമന്ത്രി ആവും എന്നൊരു തോന്നലാണ് ജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് കുത്തിയത്. പക്ഷേ ഇപ്രാവശ്യം തരംഗം ഇല്ല, എങ്കിലും നല്ല പ്രകടനമായിരിക്കും. നല്ല നല്ല ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്ന് ഉറപ്പുണ്ട്. എന്തായാലും ഒരു സൈഡിൽ നരേന്ദ്രമോദി വന്നിട്ട് അങ്ങോട്ട് പോയി, അതിൻ്റെ മറു സൈഡിൽ രാഹുൽ ഗാന്ധി എല്ലാ ഏരിയകളിലും കറങ്ങി സഞ്ചരിച്ച് ഇഷ്ടംപോലെ പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നല്ല ഒരു ഇഷ്ടംപോലെ ആൾക്കൂട്ടമുണ്ട്. ആൾ ഒരു പൂരം തന്നെ എന്തായാലും. അപ്പം തൃശ്ശൂർ പൂരത്തിന് മുമ്പായിട്ട് കോൺഗ്രസിൻ്റെ ഒരു യാത്രാപൂരം ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വാഗ്ദാനങ്ങളൊക്കെ നമ്മളെല്ലാം കേൾക്കുന്നതാണല്ലോ. എന്തായാലും രാഹുൽ ഗാന്ധിയും നന്നായിട്ട് പ്രകടനം നടത്തുന്നുണ്ട്. എന്തായാലും ഈ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്തത്ര ഒരു ചൂട് പിടിച്ച തെരഞ്ഞെടുപ്പ് തന്നെ കേരളത്തിലും സമ്മതിച്ചു കൊടുത്തി. കാരണം ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി എന്ന പാർട്ടി മൂന്ന്, അതായത് ത്രികോണ മത്സരങ്ങളായിട്ടില്ലായിരുന്നു, രണ്ട് പാർട്ടിയായിട്ടുള്ള മത്സരം. ഇത് ശക്തമായ രീതിയിൽ എല്ലാ മണ്ഡലങ്ങളിലും ഏതാണ്ട് ബി ജെ പിയിലെ ത്രികോണ മത്സരം നടക്കുന്നത് കൊണ്ട് നല്ലൊരു ഇത് തന്നെയാണ് ഇപ്പം. അതുമാത്രമല്ല, നരേന്ദ്രമോദി രാജ്യത്തെ പ്രധാനമന്ത്രി കൃത്യമായിട്ട് കേരളത്തിലെ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ജയിക്കുക എന്നുള്ളൊരു അജണ്ടയിലൂടെ തന്നെ അദ്ദേഹം വന്ന് പോകുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നല്ലൊരു പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിലെ ബി ജെ പിക്ക് എത്ര സീറ്റ് എന്നുള്ളതൊക്കെ പിന്നെയുള്ള കാര്യം.